ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് മുന്നൂറ്റി നാല്. നമ്മളിന്ന് രണ്ട് സൂക്തങ്ങളാണ് നോക്കുന്നത്. കാണ്ഡം ഏഴ് അനുവാകം രണ്ടിലെ സൂക്തം പതിനെട്ടും പത്തൊമ്പതും. പതിനെട്ട് കൃഷിയെ പറ്റിയാണ് പറയുന്നത്. കൃഷി ചെയ്യേണ്ട പ്രാധാന്യം, അത് ചുരുക്കി കൃഷിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, എങ്ങനെയാണ് കൃഷി നല്ലവണ്ണം വിളവുണ്ടാകുന്നത്, അതിന് പ്രകൃതിയുടെ സംഭാവന എന്താണ്, അങ്ങനെ പല കാര്യങ്ങളും അതിലേക്ക് വരുന്നുണ്ട്. പൊതുവായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, ചുരുക്കി ഒന്ന് പറയുകയാണ്. എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം സൂക്തം പതിനെട്ടില്
ഹരി ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം രണ്ട് സൂക്തം പതിനെട്ട്. ഋഷി അഥർവൻ, ദേവത പൃഥ്വി, പർജന്യം, ഛന്ദസ് ഉഷ്ണിക് തൃഷ്ടുപ്. പ്രണഭസ്വ പൃഥിവീ ഭിന്നീതം ദിവ്യം നഭ ഉത്സ്നോ ദിവ്യസ്യ നോ ധാതരീശനോ വിശ്യാധൃതിം ന ഘ്രംസ്താഹ ന ഹിമോ ജഘാന പ്രണഭതാം പൃഥിവീ ജീരദാനു ആപാശ്ചിതസ്മൈ കൃതമിത് ക്ഷരന്തി യത്ര സോമ സതമിത് തത്ര ഭദ്രം. ഭാവാർത്ഥം: കലപ്പ കൊണ്ട് ഉഴുതുമറിച്ച ഭൂമി അമൃതവർഷത്തെ സ്വീകരിക്കട്ടെ. പർജന്യൻ അതിനുള്ള ജലം മേഘങ്ങളിൽ നിന്ന് വർഷിക്കട്ടെ. സോമദേവത പൂജ നടക്കുന്നയിടത്ത് കാലാകാലങ്ങളിൽ മഴ ഉണ്ടാകട്ടെ. അതിലൂടെ ഐശ്വര്യം ലഭിക്കട്ടെ. യോജിച്ച താപത്തോടെയുള്ള ഗ്രീഷ്മവും അധികം മഞ്ഞ് കട്ടപിടിക്കാത്ത ശീതവും ആവശ്യത്തിന് വർഷവും മൂലം ഭൂമി സമൃദ്ധിയുള്ളതാകട്ടെ.
കലപ്പ കൊണ്ട് ഉഴുതുമറിച്ച ഭൂമി. അപ്പം നമ്മളെന്ത് വേണം? ഭൂമിയെ കലപ്പ കൊണ്ട് ഉഴുതുമറിക്കണം. കൃഷി ചെയ്യണ്ടെങ്കിൽ ഭൂമി നല്ലവണ്ണം കിളച്ചു മറിക്കണം. അതിനുള്ള ഉപകരണം കലപ്പ. ഇന്നും കലപ്പ തന്നെയാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ യന്ത്രം കൊണ്ടുള്ള കലപ്പ എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അതിലൊന്നും പണ്ട് കാലവും ഈ കാലവും തമ്മിലുള്ള ഒരു വ്യത്യാസവും ഇല്ല. പണ്ട് കാലത്ത് കാളേനെ കെട്ടി വലിക്കും, ഇപ്ര ഇപ്പം യന്ത്രങ്ങൾ വലിച്ചു കൊണ്ടുപോകുന്നു. ആ വ്യത്യാസമേ ഉള്ളൂ. കലപ്പ തന്നെയാണ് അന്നും ഇന്നും എല്ലാം ഉപയോഗിക്കുന്ന ആ ഉപകരണം.
അങ്ങനെ ഉഴുതുമറിച്ച ഭൂമിയിൽ എന്ത് വരണം? അമൃതവർഷത്തെ സ്വീകരിക്കട്ടെ. അമൃതവർഷം എന്തുകൊണ്ടാണ് അമൃതവർഷം എന്ന് പറഞ്ഞത്? വെറും വർഷം മഴ എന്ന് പറഞ്ഞാൽ പോരെ. മഴയിൽ എന്തുണ്ട്? പ്രകൃതി വളം നിക്ഷേപിക്കുന്നുണ്ട്. മഴ ഉണ്ടാകുമ്പോൾ ഇടിമിന്നലുണ്ടാകും. ഇടമ ഇടിമിന്നലുണ്ടാകുമ്പോൾ അമോണിയ വളങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ജലത്തിൽ അലിഞ്ഞിട്ട് മഴയിൽ പെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അമൃതവർഷം എന്ന് പറയുന്നത്. ഒരു ചെടിക്ക് നമ്മൾ എത്ര വളം വെള്ളം ഒഴിച്ചാലും ആ വെള്ളത്തിൽ നിന്ന് ചെടി വളരുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, പ്രസരിപ്പ്, അത് ഒരു മഴ കിട്ടിയാലുള്ള ചെടികളുടെ പ്രസരിപ്പും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം മഴയിൽ നിന്ന് കിട്ടുന്ന ജലത്തിന് അമൃതിന് സമാനമാണ് ചെടികൾക്ക്. അതിൽ വളമടങ്ങിയിരിക്കുന്നുണ്ട്. അത് സയൻസ് പഠിച്ചവർക്കെല്ലാം അറിയാം. പർജന്യൻ അതിനുള്ള ജലം മേഘങ്ങളിൽ നിന്നും വർഷിക്കട്ടെ. മേഘത്തിലെ മഴയെ പ്രേരിപ്പിച്ച് വർഷിപ്പിക്കുന്ന ഒരു ബലത്തെയാണ് പർജന്യൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇന്ദ്രൻ എന്നും പറയും. ഇന്ദ്രനാണ് മഴ പെയ്യിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ഓർബിറ്റുകൾ കൂടിച്ചേർന്നിട്ടാണ്, ചാർജുള്ള കണങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് ജലമായിട്ട് വർഷിക്കുന്നത്. അതിനെയാണ് പർജന്യൻ എന്ന നിലയിൽ ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ മഴ പെയ്യണം. ഉഴുതിട്ട് വിത്ത് നടുന്നു, ആവശ്യത്തിന് ആ സമയത്ത് മഴ പെയ്യുന്നു. അപ്പം മഴയനുസരിച്ചിട്ട് വേണം, നോക്കിയിട്ട് വേണം നമ്മൾ വിത്തെല്ലാം. അതുകൊണ്ട് അതിനെല്ലാം ഓരോ സീസൺസ് ഉണ്ട്. പിന്നെയോ സോമദേവ പൂജ നടക്കുന്ന ഇടത്ത് കാലാകാലങ്ങളിൽ മഴയുണ്ടാകട്ടെ. സോമദേവ പൂജ എന്ന് പറഞ്ഞാൽ സോമങ്ങൾ അർപ്പിക്കുക. വിത്ത് സോമമാണ്. നമ്മൾ ഒരു കർമ്മത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം സോമമാണ്. വിത്ത് സോമമാണ്, മഴ സോമമാണ്, സൂര്യപ്രകാശം, നല്ല സൂര്യപ്രകാശം കിട്ടണം, അത് സോമമാണ്, ജലം സോമമാണ്, വളം, ഭൂമിയിലുള്ള വളം സോമമാണ്, ഇതെല്ലാം സോമമാണ്. ആ സോമ പൂജ നടത്തുക എന്ന് പറഞ്ഞാൽ ഈ സോമങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ചെടികൾ വളരുന്നത്. അതിനെന്ത് വേണം? കാലാകാലങ്ങളിൽ മഴയുണ്ടാകട്ടെ. അപ്പം നമ്മൾ വളമിടുന്നതും സോമമാണ്. പലതരം വളങ്ങളെല്ലാം ചെടീൻ്റെ മൂട്ടിലിടും. അത് ജൈവ വളമായാലും എന്ത് വളമായാലും രാസവസ്തു ആയാലും അതെല്ലാം സോമമാണ്. അതെല്ലാം അർപ്പിക്കുമ്പോൾ മഴയും പെയ്യട്ടെ, നല്ല കാലാവസ്ഥയും നല്ല കാലാവസ്ഥയും മഴയെല്ലാം ഉണ്ടാകട്ടെ. അതിലൂടെ ഐശ്വര്യം ലഭിക്കട്ടെ. അതിലൂടെയാണ് നമുക്കെന്ത് കിട്ടുന്നത്? ഐശ്വര്യം ഉണ്ടാകുന്നത്. നല്ല വിളവുണ്ടായിക്കഴിഞ്ഞാൽ നല്ല ധനം കിട്ടും, നല്ല ഐശ്വര്യം ഉണ്ടാകും, ലോകം പുരോഗമിക്കും. യോജിച്ച താപത്തോടുള്ള ഗ്രീഷ്ഠം ഗ്രീഷ്മവും അപ്പം നല്ല യോജിച്ച ചൂടായിരിക്കണം. അപ്പം നമുക്ക് അന്തരീക്ഷത്തിന് ആവശ്യമുള്ള ചൂട് വേണം. ഓരോ കൃഷിക്കും ഓരോ ചൂട് ആവശ്യമുണ്ട്. ചിലയിടത്ത് നല്ല വെയിലുള്ളിടത്താണ് ചില കൃഷികൾക്ക്, ചില കൃഷികൾക്ക് അത്ര വേണ്ട, കുറച്ച്. അപ്പം ആവശ്യത്തിന് യോജിച്ച താപമുള്ള ഗ്രീഷ്മവും അധികം മഞ്ഞുകട്ട പിടിക്കാത്ത ശീതവും, ശീതവും ആവശ്യമുണ്ട്. പക്ഷേ ചില സ്ഥല സമയത്ത് ശീതവും ആവശ്യമുണ്ട്. ചെടികൾ കായ്ച്ച് വളർന്ന് മുളച്ച് വളർന്ന് പുഷ്പിക്കുവാൻ കായ ഉണ്ടാകുന്നതിനെല്ലാം ഓരോ കാലത്തും ഓരോ ചൂടെല്ലാം ആവശ്യമുണ്ട്. ചിലപ്പോൾ മഞ്ഞുകാലവും ആവശ്യമുണ്ട്. പക്ഷെ എന്തായി പോകരുത്, അധികം മഞ്ഞുകട്ട പിടിക്കാത്തതായിരിക്കണം. ഐസ് വന്ന് കട്ടയായി പോയി കഴിഞ്ഞാൽ പിന്നെ ചെടികൾ നശിച്ചു പോകും. അപ്പം തണുപ്പും ആവശ്യമുണ്ട്. അതായത് അനുകൂലമായ കാലാവസ്ഥയായിരിക്കണം. ആവശ്യത്തിന് വർഷം, അധികം വർഷമൊന്നും ഉണ്ടായിപ്പോകരുത്. ആവശ്യത്തിന് അധികം വർഷം പെയ്താലെല്ലാം കൂടിയിട്ട് മുങ്ങി വെള്ളത്തിൽ മുങ്ങിപ്പോവും കൃഷി, നട്ട കൃഷിയെല്ലാം. വർഷം ഇല്ലെങ്കിൽ പിന്നെ കരിഞ്ഞും പോവും. അപ്പോൾ ആവശ്യത്തിനുള്ള വർഷവും മൂലം ഭൂമി സമൃദ്ധിയുള്ളതാകട്ടെ. അങ്ങനെ ഭൂമിയിൽ എല്ലാ ഐശ്വര്യങ്ങളും സമൃദ്ധിയും ഉണ്ടാകട്ടെ നല്ല വിളവിലൂടെ. ഇനി നമ്മൾ കാണ്ഡം ഏഴ് അനുവാകം രണ്ടില് സൂക്തം പത്തൊമ്പത് പറയുകയാണ്. അത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചില ശക്തികളെ, പ്രപഞ്ചത്തിൻ്റെ എല്ലാ കർമ്മത്തിന് പിന്നിലും പ്രവർത്തിക്കുന്ന ചില ശക്തികളെ പറ്റി പരിചയപ്പെടുത്തുന്നതായിട്ട് കണ്ടാൽ മതി. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം രണ്ട് സൂക്തം പത്തൊൻപത്. ഋഷി ബ്രഹ്മാവ്, ദേവത പ്രജാപതി, ഛന്ദസ് ജഗതി. പ്രജാപതിർജനയതി പ്രജാ ഇമാ ധാതാ ദധാതു സുമനസ്യമാന സംജാനാന സംമനസ്സ സയോനയോ മയി പുഷ്ടം പുഷ്ടപതിർദധാതു. പ്രജാപതിയായിട്ടുള്ള ബ്രഹ്മാവ് നല്ല പ്രജകളെ ഉത്പാദിപ്പിക്കുകയും ധാതൃദേവൻ അവരെ പോഷിപ്പിക്കുകയും പ്രജകൾ ഏകമനസ്കരായിട്ട് കർമ്മങ്ങൾ ചെയ്യുകയും പുഷ്ടിദേവത അവർക്ക് നല്ല പുഷ്ടി പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ.
പ്രജാപതിയായ ബ്രഹ്മാവ് നല്ല പ്രജകളെ ഉൽപ്പാദിപ്പിക്കുകയും, ഒരു ലോകത്തിൻ്റെ പുരോഗതി, ഒരു ദേശത്തിൻ്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ നല്ല പ്രജകളാണെങ്കിൽ, നല്ല അധ്വാനിക്കാൻ ബുദ്ധിശക്തിയുള്ള പ്രജകളാണെങ്കിൽ ആ നാട് പുരോഗമിക്കും. അപ്പം നല്ല പ്രജകളെ ഉൽപ്പാദിപ്പിക്കട്ടെ. ആര്? അതെല്ലാം ആരുടെ കഴിവിലാണ്? ആ സൃഷ്ടികർത്താവിൻ്റെ. കാരണം നമ്മൾ ജനിക്കുന്നത്, നമ്മൾ എന്ത് നിലയിൽ ജനിക്കണം, എന്ത് ബുദ്ധി ഉണ്ടാകണം, എന്ത് ശരീരശക്തി കാണണം, അതെല്ലാം നമ്മളെ കൺട്രോളൊന്നുമല്ല, അച്ഛൻ്റെയും അമ്മേൻ്റെയും കൺട്രോളൊന്നുമല്ല. അതെല്ലാം മുകളിൽ നിന്ന് തീരുമാനിച്ച പ്രകാരമാണ്.
ധാതൃദേവൻ അവരെ പരിപോഷിക്കും. ഈ ലോകത്തെയെല്ലാം പരിപോഷിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്, അതിനാണ് അത്. പ്രജകൾ ഏകമനസ്കരായി കർമ്മം ചെയ്യുകയും, മനുഷ്യരെല്ലാം ഒരൊറ്റ മനസ്സിനായി ലോക നന്മയെ ഉദ്ദേശിച്ച് കർമ്മം ചെയ്യണം. ഒറ്റ മനുഷ്യ മനസ്സാവുക എന്ന് പറഞ്ഞാൽ അവനവൻ്റെ കാര്യം നോക്കിയാണെങ്കിൽ ഒറ്റ മനസ്സാകാൻ പറ്റില്ല, ഓരോ ആളും സ്വാർത്ഥമതികളാവും. അതുകൊണ്ട് ലോക നന്മയെ ഉദ്ദേശിച്ച് ഒരു ഏകമനസ്കരായിട്ട് കർമ്മം ചെയ്യണം. അതാണ് വേദം അനുശാസിക്കുന്നത്. എല്ലാവരും ഒറ്റ മനസ്സായിട്ട് ലോക നന്മ നന്മയെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു നല്ല ലോകത്തിലേക്ക് ലോകത്തെ നയിച്ചു കൊണ്ടുപോകാൻ ഏകമനസ്കരായിട്ട് കർമ്മം ചെയ്യണം. പുഷ്ടിദേവത അവർക്ക് നല്ല പുഷ്ടി പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. അങ്ങനെ വരുമ്പോൾ ലോകം പുഷ്ടിപ്പെടട്ടെ, അതിന് പ്രേരിപ്പിക്കുന്ന ശക്തി വിശേഷങ്ങളെല്ലാം അതിന് സഹായകരമായി നിൽക്കട്ടെ, ദേവതകളെല്ലാം നമ്മളോട് സഹകരിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏകമനസ്കരായിട്ട് കർമ്മം ചെയ്യുമ്പോൾ ലോകം പുരോഗതിയിലേക്ക് കുതിക്കും.